അന്ന് ജയിൽ ജീവിതം എങ്ങനെയുണ്ടെന്നറിയാനുള്ള ആഗ്രഹവുമായി 15 വർഷം മുൻപ് വ്യവസായി ബോബി ചെമ്മണ്ണൂർ കേരള പോലീസിനെ സമീപിച്ചിരുന്നു. കുറ്റം ചെയ്യാത്തവർക്ക് ജയിലിൽ കഴിയാനാകില്ലെന്ന് പറഞ്ഞ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ തിരിച്ചയച്ചു. എന്നാൽ തെലങ്കാനയിൽ ജയിൽ ടൂറിസത്തിന്റെ ഫീൽ the jail എന്ന പദ്ധതിയിലൂടെ ബോബി ചെമ്മണ്ണൂർ ആ ആഗ്രഹം സഫലമാക്കി. 500 രൂപ ഫീസടച്ച് 24 മണിക്കൂറാണ് അന്ന് ജയിലിൽ കഴിഞ്ഞത്. തടവുകാരുടേതുപോലത്തെ വസ്ത്രം ധരിച്ച് അവിടുത്തെ ജോലികൾ ചെയ്ത് അവർക്ക് നൽകുന്ന ഭക്ഷണം കഴിച്ചായിരുന്നു 24 മണിക്കൂർ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കഴിഞ്ഞത്. ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു. സിനിമാ താരം ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ ഇന്നലെ യഥാർത്ഥ തടവുപുള്ളിയായി ബോബി ചെമ്മണ്ണൂർ കാക്കനാട്ടെ ജില്ലാ ജയിലിൽ എത്തി. ജാമ്യം നിഷേധിച്ച ഉത്തരവ് കേട്ടയുടൻ തന്നെ ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ച ബോബിയുടെ ആരോഗ്യനില ഭദ്രമാണെന്ന് ജനറൽ ആശുപത്രിയിൽ പരിശോധിച്ച് ഉറപ്പിച്ച ശേഷമാണ് കാക്കനാട്ടെ ജില്ലാ ജയിലിൽ പ്രവേശിപ്പിച്ചത്. അന്ന് അകത്ത് കിടക്കാൻ ആഗ്രഹിച്ച ബോബി ചെമ്മണ്ണൂർ ഇന്ന് പുറത്തിറങ്ങാനുള്ള ശ്രമത്തിലാണ്. ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം. ഇന്ന് തന്നെ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചേക്കും. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും കുറ്റബോധമില്ലെന്നും ബോബി ചെമ്മണ്ണൂർ ഇന്നലെ പ്രതികരിച്ചിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
വയനാട്ടിൽ നിന്ന് ബുധനാഴ്ച രാവിലെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊച്ചിയിലെത്തിച്ച് രാത്രി 7:20-ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ ബോബിയെ ഉച്ചയ്ക്ക് 12-ന് കോടതിയിൽ ഹാജരാക്കി 2:30 വരെ വാദം കേട്ട ശേഷമാണ് ജാമ്യം നിഷേധിച്ച് മജിസ്ട്രേറ്റ് എ അഭിരാമി ഉത്തരവിട്ടത്. പ്രതി ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചെന്ന് വ്യക്തമാക്കിയാണ് ഉത്തരവ്. സ്വാധീനവും പണവുമുള്ള പ്രതി തെളിവുകൾ നശിപ്പിക്കാനും നാടുവിടാനും സാധ്യതയുണ്ടെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചു. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഹണിയാണ് സർക്കാരിനായി ഹാജരായത്. ബോബി ചെമ്മണ്ണൂർ കുറ്റം ചെയ്തിട്ടില്ലെന്നും ചില പരാമർശങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടെന്നും മുതിർന്ന അഭിഭാഷകൻ ബി രാമൻപിള്ള വാദിച്ചു. കണ്ണൂർ ആലക്കോട് ഉദ്ഘാടന ചടങ്ങിൽ അപമാനിച്ചിട്ടില്ല. 4 മാസം മുൻപ് നടന്ന സംഭവത്തിൽ ഇപ്പോൾ പരാതിപ്പെട്ടതിൽ സംശയമുണ്ടെന്നും പ്രതിഭാഗം വാദിച്ചു. അതേസമയം നിയമം അതിന്റെ വഴിക്ക് പോകും, അസഭ്യം പറഞ്ഞവർക്കെതിരായി നടപടി തുടരുമെന്നും ഹണി റോസ് പറഞ്ഞു. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, കുറ്റബോധവുമില്ല. ഇങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ വാദവും. ബോബി ചെയ്തത് ഗൗരവമേറിയ തെറ്റാണെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. തനിക്കെതിരെ വ്യാജപ്രചരണമാണ് നടക്കുന്നതെന്നും നടി പരാതിയിൽ പറഞ്ഞതുപോലെ സ്പർശിച്ചിട്ടില്ലെന്നും പ്രതി കോടതിയിൽ പറഞ്ഞു. അതേസമയം പ്രതിയുടെ സമാനമായ മറ്റ് പരാമർശങ്ങൾ കൂടി പരിഗണിക്കുമെന്നും കൊച്ചി DCP Aswathy Jiji അറിയിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.